Hi friends, welcome back to NAVALOGA TEX. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ഹാൻഡ്ലൂം സാരി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെയും കാണുന്നത് നല്ല ഒരു ഡാർക്ക് ഷെയ്ഡ് ആണ്. ഒരു ബ്ലൂവും അല്ലാതെ ഒരു ഗ്രീനും അല്ലാതെ മിക്സിംഗ് ഉള്ള ഒരു പേസ്റ്റൽ കളറാണ്. ഇതിനകത്ത് കൊടുത്തേക്കുന്നത് ഒരു നല്ല ഒരു ഗോൾഡൻ കോപ്പർ ആണ് ബ്രൊക്കേഡ് ആയിട്ട് കൊടുത്തേക്കുന്നത്. സൈഡ് ബോർഡർ വരുന്ന നല്ല വീതി കുറവുള്ള ഒരു സൈഡ് ബോർഡർ ആണ് കൊടുത്തേക്കുന്നത്. ഇത് സാരി കംപ്ലീറ്റ് ഉള്ള ബ്രൊക്കേഡ് ഡിസൈൻ ആണ്. ഇതാണ് പല്ലുവിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. ഇത് പ്യൂർ ഹാൻഡ്ലൂം ആണ്. നമുക്ക് ഡെയിലി വെയറിനെയും പാർട്ടി വെയറിനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു സാരിയാണ്. ഇതിന്റെ വില വരും ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല ഒരു സാരിയാണ്, പെട്ടെന്ന് ഉടുക്കാൻ പറ്റിയ സാരിയാണ്. നെക്സ്റ്റ് വൺ ഒരു നല്ല ഒരു ലൈറ്റ് ഷെയ്ഡിങ് ആണ് കാണാൻ പോകുന്നത്. ഒരു ലൈറ്റ് ഗ്രീൻ കളർ ആണ്. ലൈറ്റ് ഗ്രീൻ കളറും ഹാഫ് വൈറ്റും കൂടെ മിക്സിംഗ് ഉള്ള ഒരു പേസ്റ്റൽ കളറാണ്. ഇതിനകത്തെ ബ്രൊക്കേഡ് ഡിസൈൻ കൊടുത്തേക്കുന്നത് ഒരു സിൽവർ കളറാണ് ബ്രൊക്കേഡ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. സൈഡ് ബോർഡർ നല്ല ഒരു സിൽവർ കളറാണ് സൈഡ് ബോർഡർ ആയിട്ട് കൊടുത്തേക്കുന്നത്. നല്ല ഒരു സാരിയാണ്. ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ. നെക്സ്റ്റ് വൺ നമ്മൾ കാണാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ഗ്രീൻ കളറും ചിക്കു കളറും കൂടെ കോമ്പിനേഷൻ ഉള്ള ലൈറ്റ് ഒരു പേസ്റ്റൽ കളറാണ്. ഇതിനകത്തെ ഫുൾ കംപ്ലീറ്റ് ബ്രൊക്കേഡ് ഡിസൈൻ കൊടുത്തേക്കുന്നത് ഒരു കോപ്പർ കളറാണ്. അതിന്റെ ബോർഡർ വരുന്നത് നല്ല അടിപൊളിയാണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഒരു പല്ലുവിന്റെ ഡിസൈൻ കണ്ട നല്ല ഒരു വെറൈറ്റി ആണ്. ഇതിന് പ്യൂർ ഹാൻഡ്ലൂം സാരിയാണ്. ഇതിന്റെ വില വെറും ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് കാണാൻ പോകുന്ന നല്ല അടിപൊളി വൈറ്റ് കളറാണ്. നമുക്ക് പള്ളിയിലൊക്കെ ഉടുത്തിക്കൊണ്ട് പോകാനൊക്കെ നല്ല ഒരു സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല അതിനകത്ത് പ്യൂർ കോട്ടൺ ആണ്, ഹാൻഡ്ലൂം ആണ്. ബ്രൊക്കേഡ് ഡിസൈൻ കൊടുത്തേക്കുന്നത് നല്ല ഒരു ആഷ് കളറും ഒരു ബ്രിക്ക് റെഡിന്റെ കളറുമാണ്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് നല്ല ഒരു ആഷ് കളറാണ്. നല്ല ഒരു ലുക്ക് ആകട്ടെ, നല്ല ഒരു കളർ കോമ്പിനേഷനും ആണ്. ഇതിന്റെ വിലയും വെറും ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഈ സാരി കംപ്ലീറ്റ് വർക്കുണ്ട് കേട്ടോ. സാരി കംപ്ലീറ്റ് ഡിസൈൻ ഉണ്ട്. ഇതിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത് നല്ല ഒരു ഡിസൈനാ കേട്ടോ. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. ഒരു ട്രീയുടെ ഒരു ബ്രിക്ക് റെഡ് കളർ ട്രീയുടെ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ആഷ് കളറിനകത്ത് ഒരു ഫ്ലവറിന്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. വരുമ്പോ ഇങ്ങനെ ആയിരിക്കും. ഇത് ഇതിന്റെ വില വരും ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്ന നല്ല എല്ലാവർക്കും ഇതിനകത്തെ ബ്രൊക്കേഡ് ഡിസൈൻ കൊടുത്തേക്കുന്ന നല്ല ഒരു സിൽവർ കളറാണ്. സൈഡ് ബോർഡർ നല്ല ഒരു സിൽവർ കളർ തന്നെയാണ്. കംപ്ലീറ്റ് ഫുൾ വർക്ക് ഉണ്ട്. ഇതാണ് പല്ലുവിന്റെ ഡിസൈൻ. നല്ല ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല ഒരു സിൽവർ കളർ ആയതുകൊണ്ട് നമുക്ക് ഒരു പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു സാരിയാണ്. ഇതിന്റെ വിലയും വരും ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. വെയർ നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. നല്ല ഒരു സാരിയാണ്. നിങ്ങൾ ആദ്യം കാണാറെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നേ. പിന്നെ അതിനെ കൊടുത്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവിൽ ഏതൊക്കെ ന്യൂ കളക്ഷൻ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്ന നല്ല ഒരു ലൈറ്റ് പീച്ച് കളർ ആണ്.
ഡിസൈൻ ആണ്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ഒരു ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഈ കോപ്പർ കളർ ആയതുകൊണ്ട് നമുക്ക് ഒരു ഗ്ലേസിംഗ് മാത്രമേ കാണത്തുള്ളൂ. നല്ല ഒരു സാരിയാണ്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് ഒരു ഗോൾഡൻ കളർ കോപ്പർ തന്നെയാണ്. ഇത് നമുക്ക് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. സാരി റണ്ണിങ് ബ്ലൗസ് ഉണ്ട്. ഇതിന്റെ വില വരും ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ കളർ നല്ല ഒരു അടിപൊളി ലൈറ്റ് കളർ ആണ്. അതിനകത്തെ ബ്രൊക്കേഡ് ഡിസൈൻ നല്ല ഒരു ബ്യൂട്ടിഫുൾ ഡിസൈൻ ആണ്. ബ്ലാക്ക് കളറും ഒരു മെറൂൺ കളറും ആണ്. സ്ട്രൈപ്സ് ഡിസൈൻ ആയിട്ട് കൊടുത്തേക്കുന്ന മെറൂൺ കളറ്. ഒരു ഇതാണ് ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. നല്ല ഒരു ഡിസൈൻ അല്ലേ? ഒരു മെറൂൺ കളറും ബ്ലാക്ക് കളറും കൂടെ കോമ്പിനേഷൻ ആണ്. ബോർഡർ വരുന്നത് ഒരു കസവിന്റെ സൈഡ് ബോർഡർ ആണ് വരുന്നത്. നമുക്ക് സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ നല്ല ഇതാ സിംഗിൾ പ്ലീറ്റ് ഒക്കെ കൊടുക്കാനൊക്കെ നല്ല ഒരു സാരിയാണ്. പ്യൂർ പ്യൂർ കോട്ടൺ സാരിയാണ്, ഹാൻഡ്ലൂം സാരിയാണ്. ഇതിന്റെ വില വരും ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ കാണാൻ പോകുന്ന നല്ല ഒരു അടിപൊളി ഒരു ലൈറ്റ് ആഷ് കളറാണ്. നല്ല ഒരു കോൺട്രാസ്റ്റ് കളറാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ബ്രൊക്കേഡ് ഡിസൈൻ കൊടുത്തേക്കുന്നത് ഒരു പിങ്ക് കളറും ഒരു ഗോൾഡൻ യെല്ലോ കളറുമാണ്. സൈഡ് ബോർഡറും സെയിം തന്നെയാണ്. ഒരു മാങ്ക ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഈ രണ്ട് കളറും കോമ്പിനേഷൻ ആയിട്ടാണ് സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത്. നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. പല്ലുവിന്റെ ഡിസൈൻ ഇതാ കേട്ടോ. നല്ല ഒരു ബ്യൂട്ടിഫുൾ ലുക്ക് തോന്നിക്കുന്ന. ഇതിന്റെ വില വെറും ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുവേ. ഇത് എല്ലാവർക്കും ഉടുക്കാൻ പറ്റിയ ഒരു നല്ല ഒരു ഹാൻഡ്ലൂം സാരിയാണ്. ടീച്ചേഴ്സ്മാർക്കും അമ്മമാർക്കും കോളേജിൽ പഠിക്കുന്ന പിള്ളേർക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ നല്ല ഒരു സാരിയാണ്. നെക്സ്റ്റ് വൺ നമ്മൾ ലൈറ്റ് ഒരു ഹാഫ് വൈറ്റ് ആണ്. ഹാഫ് വൈറ്റ് അല്ല, ഒരു ചിക്കു കളറും ഹാഫ് വൈറ്റും കൂടെ മിക്സിംഗ് ഉള്ള ഒരു പേസ്റ്റൽ കളറാണ്. ഇതിനകത്തെ സൈഡ് ബോർഡർ കൊടുത്തേക്കുന്ന ഒരു സിൽവർ കളർ കസവിന്റെയാണ് സൈഡ് ബോർഡർ ആയിട്ട് കൊടുത്തേക്കുന്നത്. ഉടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇരിക്കും, നല്ല ഒരു ഗ്ലേസിംഗ് ആയിട്ട് ഇരിക്കുവേ. എന്നാൽ സെയിം കളർ തന്നെ ബ്രൊക്കേഡ് കൊടുത്തേക്കുന്ന കൊണ്ട് നല്ല ഒരു നല്ല ഒരു ഭംഗിയുള്ള ഒരു തുമ്പാണ് കൊടുത്തേക്കുന്നത്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുവേ. നെക്സ്റ്റ് വൺ നമ്മൾ കാണാൻ പോകുന്ന നല്ല ഒരു കോഫി ബ്രൗണിന്റെ കളറാണ് കാണാൻ പോകുന്നത്. അതിനകത്തെ ബ്രൊക്കേഡ് ഡിസൈൻ വന്നേക്കുന്നത് ഒരു ചിക്കു കളറും ഗോൾഡൻ കളറുമാണ്. നല്ല അടിപൊളി ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ സൈഡ് ബോർഡർ മേൽഭാഗത്തിൽ ചെറിയ ബോർഡറും താഴ്ഭാഗത്തിൽ വീതി കൂടിയ ബോർഡറുമാണ് കൊടുത്തേക്കുന്നത്. ഇത് നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. എല്ലാവർക്കും ഒരു ചേരുന്ന കളറാണ് കോഫി ബ്രൗണിന്റെ. ഇതിന്റെ വിലയും വരും ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ലാസ്റ്റ് വൺ നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഡാർക്ക് ആഷ് കളറാണ്. സാരി കംപ്ലീറ്റ് ബ്രൊക്കേഡ് ഡിസൈൻ വരുന്നത് ഒരു ട്രീയുടെ ഡിസൈൻ ആണ് വരുന്നത്. ഇതൊരു ചിക്കു കളറും ഒരു ചെറി കോപ്പർ കളറുമാണ് ബ്രൊക്കേഡിന്റെ ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ല ഒരു കളറാണ്. വീതി കുറഞ്ഞ ഒരു ബ്രിക്രറ്റിന്റെ സൈഡ് ബോർഡർ ആയിട്ട് കൊടുത്തേക്കുന്നത്. താഴ്ഭാഗത്തിലും സെയിം തന്നെയാണ്. ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ ഇതാ.